ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
രസങ്ങളെല്ലാം ഉപസംഹരിക്കാനുള്ള കാരണം അത് സ്വാർത്ഥമതികൾ മുഴുവൻ കൊണ്ടുപോയി നശിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോ കുറെ കാലം കഴിയുമ്പോഴേക്കും ഒന്നുമില്ലാണ്ടായി തീരും. അന്നത്തെ പുതിയ തലമുറയ്ക്ക് നല്ലവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനായിട്ട് എന്റെ കയ്യിൽ യാതൊന്നുമില്ലാതായിത്തീരും. ഭഗവാനാണ് വിത്തുകളെ, വിവിധ വൃക്ഷങ്ങളുടെ, നദികളുടെ, എല്ലാറ്റിന്റെയും വിത്തുകളെ എനിക്ക് തന്നിരിക്കുന്നത്. അതുവഴി ഇല്ലാണ്ടായി തീരും. ഈ സ്വാർത്ഥമതികൾ അതിനോട് നശിപ്പിച്ചു കളയും. അത് വരാതിരിക്കാൻ ഞാൻ ഉപസംഹരിച്ചതാണ്. മഹാരാജാവേ, ഭാഗ്യം കൊണ്ട് അങ്ങയെ ലഭിച്ചിരിക്കുന്നു, വിഷ്ണുവിന്റെ അവതാരമായ അങ്ങയെ. അങ്ങ് ജനങ്ങളെ രക്ഷിച്ചാലും ഞാൻ വേണ്ടുന്നതെല്ലാം നൽകാം. അങ്ങൊരു കാര്യം ചെയ്യണം, ഞാന് പശുവായിട്ട് ഇത് അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നു. അങ്ങ് ഓരോ ജീവരാശിക്കും ജീവനില്ലാത്ത പദാർത്ഥത്തിനും വേണ്ടുന്നതായ പശുക്കുട്ടിയെ സങ്കല്പിച്ചിട്ട് ആ പശുക്കുട്ടിയെ കൊണ്ട് പാല് ചുരത്തിക്കണം. ഞാന് എല്ലാ ഓരോ വിഭാഗം ജീവരാശിക്കും വേണ്ടുന്നതായ സമ്പത്ത് പാലിന്റെ രൂപത്തിൽ നൽകും. വത്സം കൽപ്പയമേ വീര ഏനാഹം വത്സലാതവ ദോക്ഷ്യേ ക്ഷീരമയാൻ കാമാൻ അനുരൂപം ച ദോഹനം. അറിയോ മഹാരാജാവേ, ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് ആവശ്യമുള്ളതായ പദാർത്ഥങ്ങളെല്ലാം പാലിന്റെ രൂപത്തില് ഞാൻ നൽകാം. അങ്ങ് ഓരോന്നിനും പറ്റിയതായ വത്സങ്ങളെ, കന്നുകുട്ടികളെ, പശുക്കുട്ടികളെ അങ്ങ് തന്നെ സങ്കല്പിക്കുക. അപ്പോഴ് ഞാൻ എല്ലാം നൽകാം. അതിന് പറ്റിയതായ ഓരോ വിഭാഗത്തിനും പറ്റിയതായ കറവപാത്രത്തെയും കറവക്കാരനെയും അങ്ങ് തന്നെ തീരുമാനിക്കണം. അപ്പോഴേക്കും ഈ അവസരത്തില് അദ്ദേഹം എന്ത് ചെയ്തു? പൃഥു മഹാരാജാവ് എന്ത് ചെയ്തു? ഇതി പ്രിയം ഹിതം വാക്യം ഭുവ ആദായ ഭൂപതി. ഇങ്ങനെ പ്രിയങ്കരമായ വാക്യം ആ ഗോരൂപം ധരിച്ച ഭൂമിയിൽ നിന്ന് കേട്ടിട്ട്, ഹിതകരമായ വാക്യവും ആ ഭൂമിയിൽ നിന്ന് കേട്ടിട്ട് ഭൂപതി എന്ത് ചെയ്തു? വത്സം കൃത്വാ മനും പാണൗ അദുഹത് സകലൗഷധി. തന്റെ കയ്യെ പാത്രമാക്കി തീർത്തു. അദ്ദേഹത്തിന്റെ ലോകത്തിന് വേണ്ടുന്ന മുഴുവൻ പദാർത്ഥങ്ങളെ അദ്ദേഹം കറക്കാൻ പോവാണ്. അപ്പോ കറക്കാൻ വേണ്ടുന്നതായ പാത്രം വേണം. തന്റെ കയ്യെ തന്നെ പാത്രമാക്കി തീർത്തു. എന്നിട്ട് അപ്പൊ അദ്ദേഹത്തിന്റെ കൈകൾ എത്ര വലുതാണ് നാം സങ്കല്പിക്കണം. ലോകത്തിന് വേണ്ടുന്നതെല്ലാം വാരിക്കോരി കൊടുക്കാൻ വേണ്ടുന്ന വലിപ്പം അദ്ദേഹത്തിന്റെ കരങ്ങൾ കൊണ്ട്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? മനുവിനെ അദ്ദേഹം പശുക്കുട്ടിയാക്കി തീർത്തു, പാല് ചുരത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സകലൗഷധി, എല്ലാ ഔഷധികളെയും, സമസ്ത ജീവരാശിയുടെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെയും ആരോഗ്യത്തിന് വേണ്ടുന്നതായ സമസ്ത പദാർത്ഥങ്ങളെയും ഔഷധികളെയും അദ്ദേഹം ഈ രാജാവായ പൃഥു കറന്നെടുത്തു. കാളിദാസൻ കുമാരസംഭവത്തിന്റെ തുടക്കത്തിൽ ഹിമാലയം വർണ്ണിച്ചു തുടങ്ങും. അവിടെ അദ്ദേഹം ഇക്കാര്യമൊക്കെ പറയും. അദ്ദേഹം പറയും, യം സർവശൈല പരികൽപ്യവത്സം മേരൗസ്ഥിതേ ദോഗ്ധരി ദോഹദക്ഷേ ഭസ്വന്തി രത്നാനി മഹൗഷധീശ്ച പൃഥൂപതിഷ്ഠാം ദുദുഹുർധരിത്രീ. പൃഥുവിന്റെ ഉപദേശം അനുസരിച്ചിട്ട് ആദ്യം പൃഥു പശുവിനെ കറന്നു, ഔഷധികളെല്ലാം ലോകത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കറന്നെടുത്തു. എന്നിട്ട് ഓരോ വിഭാഗത്തെയും പർവ്വതങ്ങളെ പർവ്വതങ്ങളോട് പശുവിനെ കറക്കാൻ പറഞ്ഞു. പശുക്കുട്ടി ആരാകണമെന്ന് അദ്ദേഹം തന്നെ തീരുമാനിച്ചു. പാത്രം ഏതാകണമെന്ന് തീരുമാനിച്ചു. കറവക്കാരനാകണമെന്ന് ആരാകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതേപോലെ തന്നെ നദികളെ നദികളോട് ഇതേപോലെ ഈ പശുവിൽ നിന്ന് വേണ്ടുന്ന കറന്നെടുക്കാൻ പറഞ്ഞു. സമുദ്രങ്ങളോട് ഈ പശുക്കളെ പശുവിൽ നിന്നിട്ട് വേണ്ടുന്നതെല്ലാം കറന്നെടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ യക്ഷന്മാരോട്, ഗന്ധർവന്മാരോട്, കിന്നരന്മാരോട്, ദേവന്മാരോട്, വിദ്യാധരന്മാരോട്, ചാരണന്മാരോട്, ഇങ്ങനെ ഓരോ ദിവ്യ വിഭാഗങ്ങളോടും ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് സമസ്ത ചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് വേണ്ടുന്നതെല്ലാം കറന്നെടുക്കാൻ അദ്ദേഹം പറയാണ്. പശുക്കുട്ടി ആരാകണമെന്നും അദ്ദേഹം പൃഥു തന്നെ തീരുമാനിക്കുന്നു. പാത്രം എന്താകണമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. കറവക്കാരൻ ആരാകണമെന്നും അദ്ദേഹം തീരുമാനിക്കുന്നു. കാളിദാസൻ പറയുന്നു, ഹിമാലയത്തിന്റെ കാര്യം അദ്ദേഹം പറയുകയാണ്. പൃഥു ഹിമാലയത്തെയാണ് പശുക്കുട്ടിയാക്കിയത്. ഹിമാലയം വർണ്ണിക്കുന്ന സമയത്ത് പറയാണ്, ഈ ഹിമാലയത്തെ യം സർവശൈല പരികൽപ്യവത്സം, എല്ലാ ശൈലങ്ങളും കൂടി ചേർന്നിട്ട് ആരെയാണോ, ഏതൊരു ഹിമാലയത്തെയാണോ വത്സമാക്കി കന്നുകുട്ടിയാക്കി തീർത്തത്, കറവക്കാരൻ ആരാണെന്നറിയോ? ദോഹദക്ഷനായ കറവു കറക്കുന്ന കാര്യത്തില് സമർത്ഥനായിട്ടുള്ള മേരുവാണ് കറവക്കാരൻ. അന്ന് ഇതിനു വേണ്ടിയിട്ട് മേരൗസ്ഥിതേ ദോഗ്ധരി ദോഹദക്ഷേ, ദോഹദക്ഷനായ കറവക്കാരൻ കറവ കറവ എന്നുള്ള ആ വിദ്യയിൽ ആ കലയില് സമർത്ഥനായിരിക്കുന്ന മേരു മേരു മഹാമേരു പർവ്വതം കറവക്കാരനായി നിൽക്കുമ്പോ പൃഥു പൃഥുവിന്റെ ഉപദേശമനുസരിച്ചിട്ട് ആ പർവ്വതങ്ങള് ഇങ്ങനെ ആ പർവ്വതങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം കറന്നെടുത്തു. ഈ ഹിമാലയത്തെ പശുക്കുട്ടിയാക്കിയിട്ട് എന്തൊക്കെ കറന്നെടുത്തു? ഭാസ്വന്തി രത്നാനി മഹൗഷധീശ്ച, തിളങ്ങുന്നതായ രത്നങ്ങളെയും മഹൗഷധികളെയും എല്ലാം കറന്നെടുത്തു. എങ്ങനെ? പശുരൂപം ധരിച്ചിരിക്കുന്നതായി ഈ ഭൂമിയിൽ നിന്ന്. ഇങ്ങനെ കാളിദാസൻ പറയും, നമ്മൾ കേൾക്കും. ഇങ്ങനെ ഓരോ വിഭാഗത്തിലുള്ള ജനങ്ങളും വേണ്ടുന്നതെല്ലാം പൃഥുവിന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് കറന്നെടുക്കുന്നത് ഇവിടെ വളരെ വിസ്തരിച്ച് കേൾപ്പിക്കും. അതെല്ലാം കൊണ്ട് ലോകം സമൃദ്ധമാണ്. പൃഥു മഹാരാജാവ് ലോകത്തെ സമൃദ്ധമാക്കി തീർത്തു. എല്ലാവർക്കും വേണ്ടിയിട്ട് നഗരങ്ങളെ ഉണ്ടാക്കി പൃഥു, വീടുകളെ ഉണ്ടാക്കി, ഗ്രാമങ്ങളുണ്ടാക്കി, കൃഷിയിടങ്ങളുണ്ടാക്കി, ഭൂമി നല്ലവണ്ണം വിളയാൻ തുടങ്ങി, സുഖസമൃദ്ധി എല്ലായിടവും ഉണ്ടായി. അങ്ങനെ ജനങ്ങൾ മുഴുവൻ പിതാവ് എന്നുള്ള നിലയിൽ രക്ഷിച്ചു പൃഥു. ഇങ്ങനെയാകണം ഭരണാധിപൻ, ഇങ്ങനെയാകണം ഓരോ ഗൃഹസ്ഥനും ഓരോ കുടുംബനാഥനും അങ്ങനെയാകണം. അതിന്റെ മാതൃകയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അത് കഴിയുമ്പോ പിന്നെ വേറെയും പല കഥകള് നമുക്ക് ഇവിടെ കേൾക്ക കേൾപ്പിക്കുന്നുണ്ട് ഭാഗവതകാരൻ. ഒന്ന്, പൃഥു നടത്തിയതായ യജ്ഞങ്ങളുടെ കഥയാണ്. പൃഥു യജ്ഞങ്ങൾ നടത്തി, അശ്വമേധം നടത്തി, നൂറ് അശ്വമേധം നടത്തി, തൊണ്ണൂറ്റൊമ്പതെണ്ണം പൂർണ്ണമായി വിജയകരമായി നടന്നു. നൂറാമത്തതിനെ ഇന്ദ്രൻ മുടക്കുന്നത്. ആ അവസരത്തില് പൃഥുവിന്റെ മകൻ വില്ലുമെടുത്ത് ഇന്ദ്രനെ കീഴ്പ്പെടുത്താനായിട്ട് പാഞ്ഞു ചെല്ലുന്നു. പൃഥുവിന്റെ മകൻ തന്നെ സംഹരിക്കുമെന്ന് ഭയന്നുപോയ ഇന്ദ്രൻ ആ ഹയമേധമാണ്, ആ കുതിരയെ, ആ ഹയമേധത്തിലെ കുതിരയെ യജ്ഞാശ്വത്തെ വിട്ടിട്ടോടിക്കളഞ്ഞു. ആ യജ്ഞം മുടക്കാൻ വേണ്ടി, നൂറാമത്തെ യജ്ഞം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോയത്. വേഷം മാറി വന്നാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ടെറിഞ്ഞിട്ട് ഓടിപ്പോയി. ആ കുതിരയെ പൃഥുവിന്റെ മകൻ തിരിച്ചു കൊണ്ടുവന്നു. പൃഥുവിനെ പോലെ തന്നെ കരുതനായിരുന്നു പൃഥുവിന്റെ മകന്. പക്ഷേ ഇന്ദ്രൻ വീണ്ടും പ്രവർത്തിച്ചു, വേറെ വേഷം മാറി വന്നിട്ട് വീണ്ടും ആ കുതിരയെ മോഷ്ടിച്ചു. ഇങ്ങനെ പലതവണ ചെയ്തു. അപ്പോഴൊക്കെ പൃഥുവിന്റെ മകൻ ആ കുതിരയെ ആ ഇന്ദ്രനിൽ നിന്നിട്ട് വീണ്ടെടുത്ത് കൊണ്ടുവന്നു. ഇന്ദ്രൻ അപ്പോഴെല്ലാം പൃഥുവിന്റെ മകൻ അടുത്തെത്തുമ്പോഴേക്കും ഇട്ടെറിഞ്ഞിട്ട് ഓടിക്കളയും, കുതിരയെ വിട്ടിട്ട് ഓടിക്കളയും, ഇല്ലെങ്കിൽ പൃഥുവിന്റെ മകൻ കൊന്നുകളയും.
ഇങ്ങനെ ആയപ്പോ പൃഥു തന്നെ വില്ലുമെടുത്ത് ഇന്ദ്രനെ കൊല്ലാൻ പുറപ്പെടുകയാണ്. അപ്പോ ഋത്വിക്കുകൾ പറഞ്ഞു, പാടില്ല, അങ്ങ് യജ്ഞം ദീക്ഷിച്ചിരിക്കുകയാണ്, യജ്ഞദീക്ഷയുള്ളപ്പോഴേക്കും അങ്ങ് യുദ്ധത്തിന് ഇറങ്ങാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്യാം, മന്ത്രം കൊണ്ട്
ഇന്ദ്രനെ ആവാഹിച്ച് അഗ്നിയിൽ ഹോമിക്കാം. അവര് മന്ത്രം കൊണ്ട് ഇന്ദ്രനെ ആവാഹിക്കാൻ തുടങ്ങി. ബ്രഹ്മാവ് വന്നു. ബ്രഹ്മാവ് വന്നിട്ട് ഋത്വിക്കുകളോട് പറഞ്ഞു, അരുത്, പാടില്ല എന്ന് പറഞ്ഞു. പൃഥുവിനോട് പറഞ്ഞു, പാടില്ല എന്ന് പറഞ്ഞു. നൂറാമത്തെ യജ്ഞം പൂർണ്ണമായില്ല, അതുകൊണ്ട് ഒരു കുറവ് അങ്ങേക്ക് വരാൻ പോകുന്നില്ല. നൂറ് യജ്ഞം ചെയ്തതിൻ്റെതായ ഫലം അങ്ങേക്കുണ്ടാകും. തൊണ്ണൂറ്റൊമ്പത് യജ്ഞം മാത്രം മതി. ഇന്ദ്രനും അങ്ങും ഈ ലോകത്തിന്റെ നന്മയ്ക്ക് ആവശ്യമാണ്. അങ്ങ് ഈ ലോകത്തിൽ മുഴുവൻ ധർമ്മത്തെ നിലനിർത്തി ദേവലോകത്തെ സമ്പുഷ്ടമാക്കുന്നു. ഇന്ദ്രൻ ഐശ്വര്യം ഈ ലോകത്തിൽ മുഴുവൻ വർഷിച്ച് ഭൂമിയെ സമ്പുഷ്ടമാക്കുന്നു. ഇങ്ങനെ അങ്ങ് ലോക ദേവലോകത്തെയും ഇന്ദ്രൻ ഭൂലോകത്തെയും സമ്പുഷ്ടമാക്കുന്നു. നിലനിൽപ്പിന്റെ തത്വശാസ്ത്രം ഇതാണ്. ഇതെല്ലാം കാളിദാസൻ ശാകുന്തളത്തിലെ പാടി കേൾപ്പിക്കുന്നത് കേൾക്കും, അത് പറയാൻ നിൽക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങ് ഇന്ദ്രനെ ഹോമിക്കരുത്, അത് പാടില്ല. അതിൽ നിന്ന് പിന്തിരിയണം. ഈ തൊണ്ണൂറ്റിയൊമ്പത് യാഗങ്ങൾ മതി, അതുകൊണ്ട് ഒരു കുറവുണ്ടാവില്ല. ഞാനിത് അനുഗ്രഹിക്കുന്നു. അത് കേട്ടിട്ട് പൃഥു ബ്രഹ്മാവിനെ നമസ്കരിച്ച് അതനുസരിക്കുന്നു. ഇങ്ങനെ പൃഥുവിന്റെ ചരിത്രം. ഇനിയുണ്ട് വളരെയേറെ കഥകൾ
പൃഥുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വിപുലമാണ്. പതിനൊന്ന് അധ്യായങ്ങളിലാണ് അത് പറഞ്ഞു കേൾപ്പിക്കുന്നത്.